Salt and Camphor ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KEAM 2024 trial allotment വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, അതേപോലെ ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ കുറേ ദിവസമായിട്ട് പലരും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു trial allotment ആവട്ടെ എന്നിട്ട് പറയാമെന്നുള്ളത്. അപ്പോൾ trial allotment വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾക്ക്, ഒരു കാൻഡിഡേറ്റിന് trial allotment കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് പോയി എല്ലാവരോടും വിവരം പറഞ്ഞ് പടക്കം പൊട്ടിച്ച് കേക്ക് മുറിച്ച് ഇങ്ങനെ ചെയ്യല്ല വേണ്ടത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കുക. ഒരുപാട് പേര് പ്രൈവറ്റ് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രൈവറ്റ് മെസ്സേജ് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അത്രയും പ്രൈവറ്റ് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ 10ാം ക്ലാസ് കൂട്ടായ്മയുടെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാവുന്നവർ കൂടിയാണെങ്കിൽ അവർക്ക് ഒരു ഞങ്ങളുടെ പുസ്തകങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അത് വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഗ്രൂപ്പിലേക്ക് അംഗങ്ങളാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ trial allotment എന്ന് പറയുന്നത് ശരിക്ക് ആക്ച്വലി എന്താണ് എന്നുള്ളത് ആണ് ഞാൻ ആദ്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾ ഇതുവരെ കൊടുത്ത ഓപ്ഷൻസ്, ഒരുപാട് പേര് ഓപ്ഷൻസ് കൊടുത്തുന്ന് ആ ഓപ്ഷൻസിൻ്റെ കഴിഞ്ഞ ദിവസം വരെയുള്ള ഒരു പ്രത്യേക സമയം വരെയുള്ള ഓപ്ഷൻസ് മാത്രം എടുത്തുകൊണ്ട്, അതായത് കഴിഞ്ഞ ഒരു പ്രത്യേക സമയം വരെയുള്ള ഓപ്ഷൻസ് മാത്രം പരിഗണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു അലോട്ട്മെന്റ് മാത്രമാണ് trial allotment എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, 4/8/2024 trial allotment വരുന്നു എന്ന് പറഞ്ഞാൽ 3/8/2024 ഒരു പക്ഷേ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള ഓപ്ഷൻസ് മാത്രമേ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കാൻഡിഡേറ്റിന് trial allotment വരുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന കോളേജ് അയാളുടെ അലോട്ട്മെന്റിൽ തന്നെ അയാളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം ഇന്നലെ 3 മണി 3/8/2024 1 മണി വരെയുള്ള ഓപ്ഷൻസ് എടുത്തു, അത് വെച്ചാണ് trial allotment കൊടുത്തത്. അന്ന് വൈകിട്ട് 4 മണിക്ക് ആ ഓപ്ഷൻസ് അയാൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇതൊരു റയർ കേസ് മാത്രമാണ്. അപ്പോൾ trial allotment എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് ഒരു പ്രത്യേക സമയം വരെയുള്ള ഓപ്ഷൻസ് എടുത്തിട്ട് ഈ സോഫ്റ്റ്വെയറിൽ കൊടുത്തിട്ട് എങ്ങനെയൊക്കെയാണ് അലോട്ട്മെന്റ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡാണ് trial allotment എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാൻഡിഡേറ്റിന് അതന്നെ കിട്ടും എന്ന് ഒരിക്കലും ഷുവർ പറയാൻ സാധിക്കില്ല. ഒരിക്കലും ഷുവർ പറയാൻ സാധിക്കാത്ത ഒരു അലോട്ട്മെന്റിന്റെ ഒരു ട്രയൽ റൺ മാത്രമാണ് trial allotment എന്ന് പറയുന്നത്. ഒരിക്കലും ഷുവർ എന്ന് പറയാൻ സാധിക്കാത്ത ഒരു അലോട്ട്മെന്റ് ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ കിട്ടും എന്നോ, അല്ലെങ്കിൽ അതേ കോളേജ് തന്നെ കിട്ടുമെന്നോ, ഇനി എന്താ പറയുക, എനിക്ക് അലോട്ട്മെന്റ് ആകുമെന്നോ, ഇനി എൻ്റെ ശേഷമുള്ളവർക്ക് അലോട്ട്മെന്റ് വരുന്നില്ല എന്നോ, ഇതൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. ഇപ്പം ഞാനൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ എനിക്ക് trial allotment കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇത്രേ മനസ്സിലാക്കേണ്ടുള്ളൂ. ഞാൻ കൊടുത്ത ഓപ്ഷൻസ് അനുസരിച്ച് എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള കോളേജുകളിൽ, ഇത്രാമത്തതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയുള്ളതൊക്കെ ഇനി നഷ്ടപ്പെടാനുള്ള ഒരു ചെറിയൊരു സാധ്യത ഉണ്ട്. അതിൻ്റെ താഴേക്ക് ഉള്ളത് നഷ്ടപ്പെടാനുള്ള സാധ്യത. അപ്പം നമുക്ക് നോക്കണം, എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജ്, ഇപ്പോൾ trial allotment കിട്ടിയത് ശ്രദ്ധിക്കുക, എനിക്ക് trial allotment കിട്ടിയിരിക്കുന്ന കോളേജിന് താഴെ ഞാൻ കൊടുക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഈ കോളേജിനേക്കാളും പ്രിഫർ ചെയ്യുന്ന ഏതെങ്കിലും കോളേജ് ഉണ്ടോ എന്ന് നമ്മുടെ ഓപ്ഷൻ ലിസ്റ്റുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. നമ്മുടെ ഓപ്ഷൻ ലിസ്റ്റുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. ഇതിനാണ് കറക്റ്റായിട്ട് trial allotment. അതായത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജിൻ്റെ താഴെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കോളേജ് ഉണ്ടോ എന്ന് നമ്മുടെ ഓപ്ഷൻ ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇത് ചെയ്തിട്ടില്ല എങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നല്ല കോളേജായിരിക്കാം ഒരു പക്ഷേ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒരു പാരൻറ്റിനുണ്ടായിട്ടുള്ള വളരെ ഗുരുതരമായൊരു പ്രശ്നം ആയിരുന്നു ഇത്. അന്ന് trial allotment ഇല്ലായിരുന്നു. trial allotment ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ പാരൻറ്റിന് മനസ്സിലായിട്ടില്ല, കൊടുത്തിരിക്കുന്ന കോളേജിൻ്റെ കോഡ് മാറിപ്പോയി, ഒരു കോളേജ് തന്നെ മാറിപ്പോയി, അലോട്ട്മെൻറ്റിൽ വരുന്ന കോളേജ് തന്നെ മാറിപ്പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്ന് ഒരു പുനർ ചിന്ത, ഒരു വിചിന്തനമൊക്കെ നടത്താനുള്ള ഒരു അവസരമാണ് trial allotment എന്ന് പറയുന്നത്. ഈ അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഷുവറാണ്, എനിക്ക് അതിൽ തന്നെ കിട്ടും എന്നൊന്നും യാതൊരു ഉറപ്പും തരാൻ പറ്റില്ല. നിങ്ങൾ എവിടെയും പോയി അതിന് ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോഴാണ് ടോക്കൺ ഫീസ് അടക്കേണ്ടത്. trial allotment വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു എന്താ പറയുക, 100 ഈ 150 കാൻഡിഡേറ്റ്സിൻ്റെ ചോദ്യങ്ങൾ വരാറുണ്ട്. എപ്പോഴാണ് ഇതിൻ്റെ ഫീസ് അടക്കേണ്ടത്, എവിടെയാണ് കൊണ്ടു അടക്കേണ്ടത്, എങ്ങനെയാണ് കൊണ്ടു അടക്കേണ്ടത്. ട്രയൽ അലോട്ട്മെന്റിൽ അങ്ങനെ ഒരു ഫീസും ഇല്ല, ഒന്നും അടക്കാൻ സാധിക്കില്ല. ഇത് വെറുതെ ഒരു കടലാസിൽ നിങ്ങൾക്ക് you have allotment എന്ന് പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് അത് trial allotment എന്നാൽ മാത്രമാണെന്നും അതിലുണ്ടാകും. അപ്പോൾ അത് മാത്രമേ നിങ്ങൾ നോക്കേണ്ടുള്ളൂ. trial allotment എന്ന് പറയുന്നത് ഒരു അലോട്ട്മെന്റേ അല്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്നതാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത്. ഈ trial allotment കഴിഞ്ഞാൽ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു, ഇങ്ങനെ കിട്ടിയിരിക്കുന്ന കോളേജിന്റെ താഴെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കോളേജ് ഉണ്ടെന്ന് കരുതുക. അപ്പോൾ അതിനെ നമുക്ക് മേലോട്ട് കൊണ്ടുവരണം. അതിന് മേലോട്ട് കൊണ്ടുവരണമെങ്കിൽ സ്വാഭാവികമായി എഡിറ്റ് ചെയ്യണം. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള അവസരം ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ഉണ്ട്.
അവസാന സമയം, അതായത് നമുക്ക് ഓപ്ഷൻ എൻട്രിക്കുള്ള അവസാന സമയം ഏതാണോ ആ സമയം വരെ നമുക്ക് ഇത് എഡിറ്റ് ചെയ്യാം. trial allotment കിട്ടിയതിന് ശേഷവും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയതിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും. അത് ചെയ്യാം. അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് വീഡിയോയിലൂടെ പറഞ്ഞു തരും. അപ്പോൾ മാത്രം അത് ശ്രദ്ധിക്കാം. ഇപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, trial allotment കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യേണ്ട അവസാന സമയം എന്ന് പറയുന്നത് ഓപ്ഷൻ എൻട്രിയുടെ ലാസ്റ്റ് വരെയാണ്. അപ്പോൾ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു കോളേജ് കിട്ടില്ല അല്ലെങ്കിൽ കിട്ടാതിരിക്കാം എന്ന് പറയുന്നത് എങ്ങനെയാണ്? കാരണം ഇതുവരെ ഉള്ള ഓപ്ഷൻസ് നോക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ട് അതന്നെ എനിക്ക് കിട്ടില്ല എന്ന് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. അതിനുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, trial allotment എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയം വരെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഈ trial allotment നടത്തുന്നത്. അതിൽ ചിലപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു 10-ഓ 20 റാങ്കുകാർ, നമ്മുടെ മുമ്പിലുള്ള റാങ്കുകാർ ഒരു പക്ഷേ ഇതുവരെ ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ടാവില്ല. അവർ ഇന്നായിരിക്കും ഓപ്ഷൻ കൊടുക്കുന്നത്. അവർ trial allotment വരില്ല. ട്രയൽ അലോട്ട്മെന്റിൽ അവരെ ഓപ്ഷൻസ് വരില്ല, അവരെ റാങ്ക് ഒന്നും വരുന്നില്ല. അവർ സ്വാഭാവികമായിട്ടും വരുന്നത് ഫസ്റ്റ് അലോട്ട്മെന്റിലെ ഇതിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അലോട്ട്മെന്റ് കൊടുത്ത, നമ്മുടെ മുമ്പുള്ള റാങ്കുകാർക്ക് അലോട്ട്മെന്റ് കൊടുത്ത ശേഷമാണല്ലോ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അവർക്ക് അലോട്ട്മെന്റ് കിട്ടിയെന്ന് കരുതുക. അവർക്ക് അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ശേഷം വരുന്ന അലോട്ട്മെന്റ് ഒക്കെ മാറി മറിയും. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് തന്നെ അടുത്ത അലോട്ട്മെന്റിൽ കിട്ടിക്കോളണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ കിട്ടിയേക്കാം. ചിലപ്പോൾ trial allotment കിട്ടിയവർക്ക് പിന്നീട് അടുത്ത അലോട്ട്മെന്റിൽ കിട്ടാതെയും വരാം. അങ്ങനെ കഴിഞ്ഞ വർഷം ഒരുപാട് കേസുകളുണ്ട്. കഴിഞ്ഞ വർഷം നിരവധി കേസുകൾ trial allotment കിട്ടി, അടുത്ത അലോട്ട്മെന്റ് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയില്ല, എന്താ സാറേ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ വന്ന ഒരു ഇതാണത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കും ഉത്തരം ഇത്രയേ ഉള്ളൂ. trial allotment കിട്ടാൻ കാരണം ഇത്ര ഇതാണ്, നിങ്ങളുടെ മുമ്പിലുള്ള കുറേ ആൾക്കാർ കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടിയേക്കാം. മറ്റൊന്ന് കിട്ടിയത് പോകാനുള്ള കാരണം മറ്റൊന്നും കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, trial allotment കിട്ടിയവർക്ക് ഇനി എഡിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അവർ എഡിറ്റ് ചെയ്യും. ആ ഇതിനെ ഓരോ കോളേജിനെ മേലേക്ക് ഇടും, ചില കോളേജിനെ ഒഴിവാക്കും, ചിലപ്പോൾ ബൾക്കായിട്ട് ചില കോളേജുകളൊക്കെ മുകളിലേക്ക് വരും. അവിടെ എനിക്ക് എൻ്റെ ഒപ്പമുള്ളവന് കിട്ടിയത് ആ കോളേജാണ്, അതുകൊണ്ട് എനിക്ക് ആ കോളേജ് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പുതിയതായിട്ട് കോളേജ് അതിൽ ഇട്ട് കൊടുക്കും. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ഈ അലോട്ട്മെന്റ് ഓപ്ഷൻ എൻട്രിയുടെ അവസാന സമയം വരെ പലരും ചെയ്യും. അതുകൊണ്ട് തന്നെ പുതിയ അലോട്ട്മെന്റ് വരുമ്പോൾ, ഒന്നാമത്തെ അലോട്ട്മെന്റ് വരുമ്പോൾ പലർക്കും അവർ കിട്ടിയ കോളേജൊക്കെ പോയിട്ടുണ്ടെന്ന്, ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പുതിയൊരു കോളേജ് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ കിട്ടിയ ഒരു പുതിയൊരു കോളേജ് കിട്ടാത്ത ഒരവസ്ഥയും വന്നിട്ടുണ്ടാവും. കുറച്ച് ഓപ്ഷൻസ് കൊടുത്തവർക്കാണെങ്കിൽ ചിലപ്പോൾ കിട്ടിയ കോളേജ്, trial allotment കിട്ടിയ കോളേജ് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം എന്താണ് ഈ ട്രയൽ അലോട്ട്മെന്റിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. ഇനി ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞ ശേഷം ഒന്നും ചെയ്തില്ലെങ്കിലോ, ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കോളേജ് നമുക്ക് തന്നെയാണ്, അതായത് സാറ്റിസ്ഫൈഡ് ആണ്. ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയ കോളേജ് സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് എന്താ പറയുക, വീണ്ടും എൻട്രി നടത്താനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പുതുതായിട്ട് ഒന്നും ഓപ്ഷൻ എൻട്രി ചെയ്യാനോ ഒന്നുമില്ല എങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുതുതായിട്ട് ആർക്കെങ്കിലും പുതിയ കോളേജുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനുള്ള അവസരം കൂടിയാണ് ട്രയൽ അലോട്ട്മെന്റിന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ട്രയൽ അലോട്ട്മെന്റിന്റെ കേസിൽ ശ്രദ്ധിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയത് കൊണ്ട്. പലരും തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്നത് ഒന്നാമത്തെ അലോട്ട്മെന്റാണ് വരാൻ പോകുന്നത്, അതിന് മുമ്പുള്ള ഒരു അലോട്ട്മെന്റ് ഒരു സാമ്പിൾ എന്നുള്ള നിലക്കാണ് ഇത് വരാൻ പോകുന്നത്. അപ്പോൾ സാമ്പിൾ അലോട്ട്മെന്റ് എന്നുള്ള നിലക്കാണ് വരുന്നതെങ്കിലും ഒരിക്കലും ഇത് ഷുവർ അലോട്ട്മെന്റ് അല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ പ്രൊവിഷണൽ അലോട്ട്മെന്റ് അത് വേറെ വരുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ പിന്നാലെ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇത് വീഡിയോ ലെങ്ത് കൂടും, അതുകൊണ്ടാണ് അത് പറയാതിരിക്കുന്നത്. ഏതായാലും എല്ലാവരും ട്രയൽ അലോട്ട്മെന്റ് വരുമ്പോൾ കിട്ടിയണോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ, കിട്ടാത്തവർക്ക് വേണമെങ്കിൽ കൂടുതൽ കോളേജുകൾ ആഡ് ചെയ്യാനും, കിട്ടിയവർക്ക് വേണമെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ മറ്റു കോളേജുകൾ വീണ്ടും ആഡ് ചെയ്യാനും അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്യാനും, അതേപോലെ കിട്ടിയവർക്ക് ഇനിയും നല്ലൊരു ഓപ്ഷൻസ് ഇങ്ങനെയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ ഓപ്ഷൻ കൊടുക്കാനും, ഇതിനൊക്കെയുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്ന് പറയാം. ആ സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ നടക്കാൻ പോകുന്നത്. അത് വെറും സാമ്പിൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. വീഡിയോ വാച്ച് ചെയ്യുന്നതിന് നന്ദി, നമസ്കാരം.